മറ്റേ കല്യാൺ പോക്കിനാണ് ചൂട്ട് കത്തിച്ചത്. എന്താ ചൂട്ട് കത്തിച്ചത് പ്രകടനം.
ചൂട്ടുജാഥ.
നടക്കണ കുറച്ച് വേക്കുന്ന.
എങ്ങനെ?
അല്ല, അങ്ങനെയല്ല നടക്കല്. നടക്ക്, ഇങ്ങനെ ഇങ്ങനെ നടക്ക്. ചൂട്ട് മിന്നി പോണമെന്നാ ഇങ്ങനെ പിടി.
ആ, അങ്ങനെ ആക്കണല്ലേ?
അതെ, അതാണ് പോക്ക്.
ആഹാ. Oh my God. ഇത് കാണുന്നുണ്ടോ ആരെങ്കിലും? ഇല്ല, ആരും. ആ മുഖത്ത് ചെറുതായിട്ട് കാണുന്നുണ്ട്.
പുകയും കൂടി കൂട്ടി എത്തും.
ഏ, പക്ഷെ തോനെ കത്തുണ്ടോ?
എവിടെ? മിന്നാമിന്നിയല്ലേ? കുറച്ച് മിന്നിട്ട് കാണിക്ക്, കുറച്ച് മിന്നിട്ട് കാണിക്ക്. ആകാശമൊന്നും കാണില്ല, ആകെ കുത്തല് മാത്രമേ ഉള്ളൂ.
കത്തിക്കല്ലേ?
പണ്ട് ലൈറ്റില്ലല്ലോ, പണ്ടിങ്ങനെ നടക്കല ആൾക്കാരൊക്കെ.
ആരാ ഇരുട്ടത്ത് പോയി?
വേറെ വണ്ടി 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 വണ്ടി.
കുഴി ചാടണ്ട.
അവിടെ താഴെ കണ്ട കുജിയാ. ഞാൻ കേറി പോലെ. തോട്ട് ചാടി പോലെ നേരെ പാസ് ചെയ്ത് പോയിക്കോ. ഇവിടുന്ന് കത്തിച്ചിട്ട് അങ്ങാടി വരെ പോകണ്ടേ? അങ്ങാടിയിലൊക്കെ ഒന്ന് പോയി. ആ കാണല് മാത്രമൊന്നുമല്ല, എല്ലാം
കാടൊക്കെ അല്ലേ?
നല്ലേ ഈ ഒരു വെളിച്ചത്തിലേ അന്ന് ഒരു ചൂട്ടുണ്ടെങ്കിൽ എല്ലാം മതി. ഇനി പിന്നെ ഒരു ജീവികളെ പേടിക്കണ്ട, ഈ നായ്ക്കളോ മറ്റുള്ള ജീവികളൊന്നും പേടിക്കണ്ട. ആ ഈ തീ ഇത് കാണുമ്പോൾ.